ഹലോ, നമ്മുടെ @SJ property channel family സുഹൃത്തുക്കളെ നമസ്കാരം. കിഡിലൻ വീട് എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു വീട് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ടായില്ല എന്നാണ് എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ. അത്രയും കിടിലൻ വീട് രാത്രികാലങ്ങളിലാണ് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. രാത്രിയാണ് എടുത്തിരിക്കുന്നത്. ഫുൾ കവർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ മനോഹരമായിട്ട് കാണുന്നത് പോലെ തന്നെ വീട് അത്രയും വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീട്. 4 സെന്റ് സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന 4 ബെഡ്റൂമോട് കൂടി 4 ബാത്റൂമോട് കൂടി സൂപ്പർ വീടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് ഉള്ളു കണ്ട് പുറത്തുനിന്നും ലൊക്കേഷനും എല്ലാം നോക്കി വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിച്ചാൽ മതി. 4 സെന്റും 1800 സ്ക്വയർ ഫീറ്റും 4 bedroom, hall, kitchen, work area, store room ഉൾപ്പെടെയാണ് ഈ പ്രോപ്പർട്ടി ഈ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇവർ വിൽക്കേണ്ട ആൾക്കാരല്ല, വീട് കയറ്റി കൊടുക്കുന്ന ആളല്ല, 100% ഉറപ്പിച്ച് പറയുന്നു. കാരണം ഇവരിവിടെ ജോലി ഉണ്ടാകുമ്പോൾ ഇവിടെ ഇവർ തന്നെ നിർമ്മിച്ചാണ്, ഇവരുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്തതാണ്. ഇപ്പോൾ ഇവരിത് ട്രാൻസ്ഫറായി പോകുന്നത് കൊണ്ട് ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഈ വീട് 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി hall, kitchen, work area, store room എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഗംഭീരമായിട്ട് ഇത്രയും കാണുന്ന വിധത്തിലുള്ള ലൈറ്റ് അറേഞ്ച്മെന്റ്. തിയേറ്ററിന്റെ ഉള്ളിൽ കയറിയ പോലെ ഇരിക്കും. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, നിറയെ വീടുകളുള്ള ഏരിയയിൽ ആലത്തൂർ ടൗണിൽ നിന്നും ഏകദേശം 3.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് കിടക്കുന്നത്. റോഡ് സൗകര്യമുണ്ട്, എല്ലാ സൗകര്യത്തോടു കൂടി ജനപാർക്ക്, നിറയെ വീടുകളുള്ള ജനപാർക്കിംഗ് ഉള്ള സൈലന്റായി കിടക്കുന്ന ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന്റെ ദൃശ്യമാണ് നിങ്ങൾക്ക് കാണിച്ചിരിക്കുന്നത്. ഇനി വീട്ടിന്റെ ഉൾവശം കാണാം. വീഡിയോ ഇത്തിരി ലെങ്ത് വീഡിയോ ആണ്, അതുകൊണ്ട് നിങ്ങൾ കാണാതിരിക്കേണ്ട, ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ കാണൂ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ. ആ ലൈക്ക് ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് അമർത്തിക്കോളൂ, ഒരു കുഴപ്പമില്ല. വീട് 1800, 4 ബെഡ്റൂം, ഹാള്, കിച്ചൺ അങ്ങനെയാണ് ഇതിൽ സ്ഥിതി ചെയ്യുന്നത്. സൂപ്പർ 6 ഇഞ്ച് ഒരു ബോർവെലും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിന് നാളെ ഒരു ബുദ്ധിമുട്ട് വരരുത് എന്ന് പറഞ്ഞിട്ടുള്ള കാരണമാണ്. തീർച്ചയായിട്ടും അതൊന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അതും കൂടി ഒന്ന് കണ്ടോളൂ. നേരെ നമ്മൾക്ക് റൂമിലേക്ക് കയറാം, എന്ന് വെച്ചാൽ വീട്ടിൻ്റെ അകത്തോട്ട് കയറാം. സിറ്റൗട്ടിൽ കയറി മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന വാതിൽ കൊത്തുപണിയിലല്ലാതെ, എന്ന് വെച്ചാൽ ഒരു ഉമ്മർത്ത് ഒരുവിധ കച്ചറയുമില്ലാതെ ക്ലീനായിട്ട് പുതിയ മോഡലിൽ തേക്കിൻ്റെ വാതിലിൽ ചെയ്തിരിക്കുന്ന ഈ പണിത്തരങ്ങൾ കംപ്ലീറ്റും തേക്കാണ്. അത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. തേക്ക് മരം കൊണ്ടുണ്ട് കൂമ്പാരം കൂട്ടിയിട്ടുള്ള ആ മനോഹരമായിട്ടുള്ള ഈ വീട് എന്ന് വെച്ചാൽ ക്ലീനായി കിടക്കുന്ന ഈ വീടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഇടതുവശത്ത് കാണുന്നത് കിച്ചണിലേക്ക് പോകുന്നത്, നേരെ ഈ കാണുന്നത് മനോഹരമായിട്ടുള്ള ഒരു ഹാള്, തിയേറ്റർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വീഡിയോ ക്ഷമയോടെ കാണുന്നവർക്ക് വ്യക്തമായി കാണിച്ചു തരാം. ഞാൻ പറഞ്ഞതുപോലെ തേക്ക് മരം കൊണ്ടുള്ള കൂമ്പാരമാണ് പറഞ്ഞത്. അത്രയും മനോഹരമായിട്ട് തേക്ക് മരങ്ങൾ കൊണ്ട് പണിയെടുത്ത താഴെ 2 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമാണ് താഴെയുള്ളത്. അതേപോലെ മേലെയും അതേപോലെ ചെയ്തിട്ടുണ്ട്. എല്ലാം പുട്ടിയിട്ടിട്ട് ചെയ്ത വർക്കുകളാണ്. ക്ലീനായിട്ട് പെയിന്റ് അടന്നു, അത് അടന്നു, ഇതടന്നു എന്ന് ഒരിക്കലും പറയില്ല. ചെങ്കല്ലാണ് കെട്ട്, ഓള ബ്രിക്സ് അല്ല. 100% ഉറപ്പ് വരുത്താം. കാരണം ഈ വീട് പണിയുമ്പോൾ നമ്മൾ ആ തറക്കല്ലിട്ട് കെട്ടിയവർ നിങ്ങളുടെ നമ്മൾ ഈ വീട് കണ്ടുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് വ്യക്തമായിട്ട് നമ്മൾക്ക് അറിയുന്നത് കൊണ്ടാണ് അത്രയും വ്യക്തമായി പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീട് ഒരിക്കൽ കൂടി പറയുന്ന വീട് 100% വീട് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നു, 100% ഉറപ്പിച്ച് പറയുന്നു, യാതൊരു പ്രശ്നമില്ല. താഴെ 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, വർക്ക് ഏരിയയും കൂടിയാണ് താഴെ കിടക്കുന്നത്. ജനലുകളെല്ലാം തേക്ക് മരം. ഞാൻ കണ്ടത് തേക്ക് മരം കൊണ്ടുള്ള ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത് സൂപ്പറായിട്ട് കിടക്കുന്നതാണല്ലേ. എല്ലാം തേക്കാണ്. നമ്മൾ ഒരിക്കലും ഒരു വീട്ടിൽ പോയാലും ഇതേപോലെ തേക്ക് മരങ്ങൾ കൊണ്ട് പണിയെടുത്തത് കണ്ടില്ല. കാരണം അത് വിൽക്കാൻ വെച്ചതല്ല. ഒരിക്കൽ കൂടി പറയുന്നു, വിൽക്കാൻ വെക്കാത്ത അതിനുവേണ്ടി ഉണ്ടാക്കിയ വീടല്ല. അവർ താമസിക്കാൻ വേണ്ടിയും ഏകദേശം ഒരു 5, 6, 7 വർഷം അവർക്ക് ഇവിടെ തന്നെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ട്രാൻസ്ഫർ ആയി, ഒരാൾക്ക് ട്രാൻസ്ഫർ ഇല്ല. അപ്പോൾ രണ്ടുപേരും ട്രാൻസ്ഫർ വാങ്ങി നാട്ടിലോട്ട് അവിടെ സെറ്റിലാകാനാണ് ഉദ്ദേശിക്കുന്നത്. ആ കാരണമാണ് ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. സൂപ്പർ ഡൈനിങ് ടേബിൾ ഉമ്മറത്ത് കിടക്കുന്നത്. ഹാളിനോട് ഒരു സൈഡിൽ വലതുവശത്ത് കിച്ചണും കൂടി. അപ്പോൾ അവിടെ നിന്ന് നേരെ ഡൈനിങ് ടേബിളിലേക്ക് വരാം. കിച്ചണിൻ്റെ നേരെ ബാക്കിൽ ഫ്രണ്ട് വശത്ത് കാണുന്നത് മനോഹരമായിട്ട് കിടക്കുന്ന ഹാളും അതിമനോഹരമായിട്ടുള്ള 2 ബെഡ്റൂമാണ്. താഴെ മേലേക്ക് നമ്മൾ പോയിട്ടില്ല. മേലെ പോകുമ്പോൾ വൃത്തിയായി അതും കൂടി കാണിച്ചു തരാം. വീഡിയോ ഒരിക്കൽ കൂടി പറയുന്നു, സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് 100% ഉറപ്പിക്കാം. ഈ വീട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തിരിക്കും. വിദേശത്ത് നിന്ന് കാണുന്ന എൻ്റെ ഫാമിലി സുഹൃത്തുക്കൾ, ഒരുപാട് ഫാമിലി സുഹൃത്തുക്കൾ വിദേശത്ത് നിന്ന് കാണുന്നുണ്ട്. ആലത്തൂരിൻ്റെ 3.5 കിലോമീറ്റർ ചുറ്റളവിൽ വീടെടുക്കാൻ താല്പര്യമുണ്ട്. എൻ്റെ ഫാമിലിയിൽപ്പെട്ടവർ ആരെങ്കിലും ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ളവർക്ക്, രക്ഷിതാക്കൾക്ക് ഈ വീടിനെ ഫോട്ടോ അല്ലെങ്കിൽ ഈ വീടിൻ്റെ ഈ വീഡിയോൻ്റെ ലിങ്കോ അയച്ചു കൊടുത്തോളൂ. ഞാൻ കൊണ്ടുപോയി കാണിച്ച് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ അവർക്ക് 100% അവർ ചോദിക്കുന്ന സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് അവർക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എടുപ്പിക്കാനുള്ളത് നമ്മൾ കിട്ടില്ല. ബാത്റൂം ഇനി വയസ്സന്മാരുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ ഇനി ചുടുവെള്ളം ഇല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റവിൽ കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ വിറകടുപ്പ് വെക്കണം, ഒരു പ്രശ്നമില്ല. സ്വിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ വിത്തിൻ 5 മിനിറ്റിൽ ഹീറ്റർ വാട്ടർ ഓൺ. അതേപോലെ 2 ബാത്റൂമിൽ അതേപോലെ ചെയ്തിട്ടുണ്ട്. ക്ലീനായിട്ട് സൂപ്പറായിട്ട് മാസ്റ്റർ പോലെ ചെയ്തിരിക്കുന്ന ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം ഉൾപ്പെടെയാണ് ഈ കാണുന്നത്. എന്ന് വെച്ചാൽ വൃത്തിയായിരുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, വിൽക്കാൻ വെച്ച വീടല്ല. അതുകൊണ്ടാണ് ഇത്രയും ക്ലീനായിട്ട് ചെയ്തിരിക്കുന്നത്. ഏത് വീട്ടിലും ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായില്ല. അത്രയും ലൈറ്റ് അറേഞ്ച്മെന്റിന്റെ തന്നെ ആണെങ്കിൽ ഒരു തിയേറ്ററിൻ്റെ ഉള്ളിൽ പോയി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും തിയേറ്ററിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടല്ല. അത്രയും മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ലൈറ്റ് സെറ്റപ്പും കൂടി ഇതിനകത്തുണ്ട്.
കയറുമ്പോൾ തന്നെ സ്റ്റെയർ കേസിന്റെ ഇടതുവശത്ത് കാണുന്ന ചുമരിൽ ഭിത്തികളിൽ എല്ലാം ഡെക്കറേഷൻ വർക്കുകളും ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൽ സൂപ്പറായി സ്റ്റീൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നേരെ ഈ ഫ്രിഡ്ജ് ഇരിക്കുന്നതിന്റെ വലതുവശത്താണ് കിച്ചൺ സെറ്റ് ചെയ്യുന്നത്. അവിടെ റൂമിൽ ആളുള്ളത് കൊണ്ട് ഞാൻ ആ കിച്ചന്റെ ഒരു പോർഷൻ എടുത്തിട്ടുണ്ടായില്ല. മേലെ എടുക്കുന്നതിന് താഴെ ആളുള്ളത് കൊണ്ടാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്ന. ഒരു പുക പോലും ഇല്ല. മേലോട്ട് പോകും എല്ലാം ക്ലീനായി ചെയ്തിട്ടുണ്ട്. ഇവിടെ മാത്രം കുറച്ച് ഇത് ചെയ്തത്, ബാക്കിയെല്ലാം റൈറ്റ് സൈഡിലെല്ലാം തേക്ക് മരം കൊണ്ടാണ് വീണ്ടും തേക്ക് മരം കൊണ്ട് തന്നെ അടിച്ച് പൊളിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഭാഗം നിങ്ങളൊന്നും ചിന്തിക്കാനില്ല. വിലപ്പാകമുണ്ട്. 55 ലക്ഷമാണ് പാർട്ടി ചോദിക്കുന്നത്. ഇതിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ചവിട്ടി മേടിച്ചു കൊടുക്കാം. വീട് മാത്രം വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം. ബാക്കി കാര്യങ്ങൾ നമ്മൾക്ക് നേരിട്ട് സംസാരിക്കാം. എന്താണ് ബാക്കിലുള്ള ഒരു സ്റ്റോർ റൂം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിന്റെ ഏറ്റവും ബാക്കിലാണ് ആ സ്റ്റോർ റൂം കിടക്കുന്നത്. നേരെ കിച്ചണിലേക്ക് വന്നു. കിച്ചണിൽ നിന്ന് നേരെ മേലെ രണ്ട് ബെഡ്റൂം കഴിഞ്ഞു. നേരെ മേലെ നമ്മൾക്ക് സ്റ്റെയറിന്റെ അടിയിൽ കുറച്ച് ഗ്യാപ്പ്, ആ ഗ്യാപ്പ് അല്ലാതെ വേറെ ഗ്യാപ്പ് ഇതിനകത്തില്ല. ഉള്ളത് വൃത്തിയാക്കി ക്ലീനാക്കി എല്ലാം പെർഫെക്റ്റായി ചെയ്തിരിക്കുന്ന ഒരു വീട് എന്ന് വെച്ചാൽ ഒരു വേസ്റ്റ് പോലും ഇല്ലാത്ത വിധത്തിലാണ് കയറി ചെയ്തിരിക്കുന്നത്. ടൈൽ വർക്കെല്ലാം പക്കയായിട്ട് ആളടുത്ത് നിന്ന് ചെയ്തതിൽ പൊള്ളലോ ഇടയിലോ എയറുകാറിലോ ഒന്നുമില്ല. അതിന് യാതൊരു സംശയം വേണ്ട. എല്ലാം വൃത്തിയായിട്ട് ആളടുത്ത് നിന്ന് അയാൾക്ക് ഏകദേശം ഇതിന്റെ 90% വീടിനെ കുറിച്ച് അറിയുന്നതുകൊണ്ട് അദ്ദേഹം തന്നെ നിന്ന് ചെയ്യിപ്പിച്ച ഒരു വീടായതുകൊണ്ടാണ് ഇത്രയും ഫുൾ ഗ്യാരണ്ടിയോടെ നമ്മൾ പറയുന്നത്. 55 ലക്ഷമാണ് പാർട്ടി ചോദിക്കുന്നത്. ഇതിലെന്തെങ്കിലും കമ്മിയാക്കാൻ നീക്കുപോക്കുകൾ ചെയ്യാൻ നമ്മളോട് സാധിച്ചു എന്ന് വരും. നിങ്ങൾ വന്ന് വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാൻ ഒരിക്കൽ കൂടി പറയുന്ന സുഹൃത്തുക്കളെ, ആലത്തൂർ ടൗണിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്റർ ക്രസന്റ് ഹോസ്പിറ്റലിൽ നിന്ന് നിയറാണ് ഈ പോകുന്ന റോഡ്. ഈ റോഡിന്റെ എന്ന് വെച്ചാൽ കറക്റ്റ് ആലത്തൂർ ക്രസന്റ് ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് ഒരു 3 അല്ലെങ്കിൽ 3.5 കിലോമീറ്റർ കൂടാൻ സാധ്യതയില്ല. 3 കിലോമീറ്റർ കൂടില്ല. എന്നാലും ഒരിക്കൽ കൂടി പറയുന്നു, 3.5 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ഈ വീട്. 1800 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ്, 2 കോമൺ ബാത്റൂം, 6 ഇഞ്ച് ബോർവെലോട് കൂടി 4 സെന്റ് സ്ഥലത്തിൽ കിടക്കുന്ന, എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ മോഡലിൽ പറപ്പിക്കുന്ന വിധത്തിലുള്ള വീടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ജനലിലെല്ലാം ഓരോ റൂമിലേക്ക് ഏത് പെയിന്റാണോ ആ പെയിന്റിനനുസരിച്ചിട്ടാണ് ജനലിൽ കർട്ടനെല്ലാം അടിച്ചിരിക്കുന്നത്. മേലെ ഒരു നല്ല ക്ലീൻ മാസ്റ്റർ ബാത്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ 100% ഒരു ഫാമിലി വന്ന് കാണുകയാണെങ്കിൽ വീടെടുക്കാം. ഏരിയ വന്ന് കണ്ട് ഏരിയയിലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും തിരിച്ചു പോവില്ല. വീടെടുക്കാതെ അഡ്വാൻസ് ചെയ്യാതെ തിരിച്ചു പോവില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, എല്ലാം തേക്കിൽ പണിയെടുത്ത് പോളിഷ് ചെയ്ത് എല്ലാം ഒറിജിനാലിറ്റി കാണിപ്പിക്കുന്ന വിധത്തിലാണ് മറ്റേ ബെഡ്റൂമിലും വാതിലിലും ജനലിലും എല്ലാം ക്ലീനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. നമ്മുടെ ചാനൽ ഒരിക്കൽ കൂടി പറയുന്നു, ആദ്യമായി കാണുന്ന എൻ്റെ ഫാമിലി സുഹൃത്തുക്കൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് വെക്കൂ, ആ ഓൾ ബെല്ലൈക്കനും കൂടി അമർത്തിക്കോളൂ. ലൈക്ക് ചെയ്ത് കാണുന്ന സുഹൃത്തുക്കളെ, അപ്പോഴാണ് നമ്മൾ വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാവുക.
ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യണമെന്ന് നമ്മുടെ ഫാമിലിയിലുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ വീഡിയോ എടുത്ത് ആലത്തൂരിൻ്റെ ഉള്ളിൽ പാലക്കാടിൻ്റെ ഉള്ളിലാണെങ്കിൽ നമ്മൾ തന്നെ വന്നെടുക്കും. അല്ല ലോങ് ഒക്കെയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് വീഡിയോ എടുത്ത് തരുന്നവർക്ക് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ വീടാണെങ്കിലും സ്ഥലമാണെങ്കിലും ഉടനെ വിൽക്കാനുള്ള ഏർപ്പാട് നമ്മുടെ @SJ പ്രോപ്പർട്ടിയിൽ ചെയ്തു തരുന്നതാണ്. നമ്മൾ 3 ചാനലിൽ മൂവ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. ഇതിലെല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്ത് നിങ്ങളെ വിൽക്കാനുള്ള മുതൽ ഉടനെ വിൽപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. അതും നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. ആരും ഫ്രീ ആയിട്ട് ആഡ് ചെയ്യാറില്ല. നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആഡ് പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ വിൽക്കാനുള്ള മുതൽ വിൽപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും നമ്മൾ ചെയ്തു തരുന്ന സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം. നിറയെ നമ്മുടെ ഏറ്റവും ടോപ്പിൽ ബാൽക്കണി, നിറയെ വീടുകളുണ്ട്.